ഹലോ ഹായ് നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു മാങ്ങ തോരൻ വയ്ക്കാം. അതിനായി നമുക്കൊരു മാങ്ങ എടുക്കാം. നന്നായി കുത്തിയരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കുത്തിയരിഞ്ഞെടുക്കണം. വളരെ നേർത്ത കഷ്ണങ്ങളായി കുത്തിയരിഞ്ഞെടുക്കുന്ന തോരൻ കറിക്കൊരു പ്രത്യേക രുചിയാണ്. ഇതിലേക്ക് നമുക്കൊരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും മാത്രമാണ് ആവശ്യമുള്ളത്. പിന്നീട് വേണ്ടത് 1 കപ്പ് തേങ്ങയാണ്. നമുക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം നമുക്കതിലേക്ക് കടുകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാൻ. എണ്ണ ചൂടാവാതെ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കടുക് എല്ലാം മറ്റും പൊട്ടുകയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നന്നായി എണ്ണ ചൂടായതിന് ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ കറിവേപ്പിലയും മറ്റ് വറവിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. അതെല്ലാം കടുക് വറക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകണ്ട, അതിൻ്റെ നിറം ഒന്ന് മാറിയാൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ്, അതായത് സവോളയും ഇഞ്ചിയും പച്ചമുളകും ചേർന്ന മിക്സിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആയി പോകണ്ട. ഈ കറിക്ക് അധികം വേവൊന്നും ഇല്ലാത്തൊരു കറിയാണ്. കാരണം ചെറിയ വളരെ തിന്നായിട്ടല്ലേ നമ്മൾ അരിഞ്ഞിരിക്കുന്നതെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് വഴന്ന് ഒരു ചെറിയ ബ്രൗൺ കളറായാൽ മാത്രം മതി. അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് നമ്മൾ ഇളക്കരുത്, തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ മാങ്ങയുടെ പച്ച ഒരു രുചിയുണ്ടല്ലോ അതൊന്ന് മാറ്റിയെടുക്കാം. ഒരിക്കലും ഇത് നമ്മൾ അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ ഇതിലേക്ക് വെള്ളം ഇറങ്ങി വരും. അത് തുറന്ന് തന്നെ വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. നമ്മുടെ മാങ്ങാത്തോരൻ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഏറ്റവും സിമ്പിളായൊരു കറിയല്ലേ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണേ. ഞാൻ പല പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടുകൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ.